കുട്ടികൾക്ക് കഞ്ഞി ശരിയാക്കുമ്പോൾ ശ്രദ്ധിക്കുക, അത് ഒരിക്കലും ചോറ് മിക്സിയിലിട്ട് അടിച്ച് കൊടുക്കരുത്. ചോറെടുത്ത് ഒരു സ്പൂണ് കൊണ്ട് ഇങ്ങനെ കുറേയൊന്ന് ഉടയ്ക്കുക. മിക്സിയിലടിച്ചാൽ അത് മൊത്തം മാവ് മാതിരിയാകും. പിന്നെ കുഞ്ഞുങ്ങൾക്ക് ആ പല്ല് വെച്ച് ചവച്ച് അരച്ച് കഴിക്കാനൊന്നും സാധിക്കാതെ വരും. കുഞ്ഞുങ്ങളുടെ പല്ലിൻ്റെ ബലത്തിനും എല്ലാം ഈ ചവച്ചരച്ച് കഴിക്കുന്നതാണ് ഉത്തമം. അത് കൊണ്ട് ഒരിക്കലും മിക്സിയിലരച്ച് കൊടുക്കരുത്. സ്പൂണ് വെച്ച് ചോറെടുത്ത് നല്ലതുപോലെ ഇങ്ങനെ ഒന്നുടച്ചാൽ മാത്രം മതി. ഇനി ഇത് തിളപ്പിച്ച് ശകലം തേങ്ങാപ്പാലും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി അല്പനേരവും കൂടി ഇത് ഇതേ രീതിയിലൊന്ന് വേവിച്ചെടുക്കുക. ഇനി ഇതിൽ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. കഞ്ഞി ശരിയാക്കി വെച്ചതിന് ശേഷം കുഞ്ഞിനെ കുളിപ്പിച്ച് കൊണ്ടുവന്ന് കുഞ്ഞിന് കഞ്ഞി ഓരോ സ്പൂൺ വീതം, ഇതുപോലെ ചെറിയ സ്പൂണേ എടുക്കാവൂ, ഓരോ സ്പൂൺ വീതം കോരി കൊടുക്കുക.